ഹലോ എല്ലാവർക്കും ആണെങ്കിൽ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളെ മുന്നിൽ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ചെടികളൊക്കെ നടാൻ പോവുകയാണ്. അപ്പം ചെടികളൊക്കെ ആണെങ്കിൽ ഒന്ന് നടണമെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് വന്നേക്കണേ. ഇതുവരെ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാനാണെങ്കിൽ ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഞാൻ ഒന്ന് കാണിക്കാം. അപ്പം ഞാൻ ആദ്യം ഞാനാണെങ്കിൽ ക്യാമറ എവിടെ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കട്ടെ ഗൈസ്. അപ്പം ഹലോ ഗൈസ്, ഞാനാണെങ്കിൽ ക്യാമറ ആണെങ്കിൽ ഇവിടെ സൈഡിൽ വെച്ചിരിക്കുന്നു. അപ്പം ആണെങ്കിൽ ഇവിടെ ആയിട്ട് ഞാനാണെങ്കിൽ കിളയ്ക്കാൻ പോവുകയാണ് ഗൈസ്. ഇതുണ്ട് ഇവിടെ ഇത് മൊത്തമാണെങ്കിൽ എല്ലാം പോയൊക്കെ കിടക്കണത്. അപ്പോൾ ഇതൊന്ന് കിളച്ചൊന്ന് നടാൻ വേണ്ടിയാണ്. കട്ട പിടിച്ച് കിടക്കുകയാണ് മണ്ണുകളെല്ലാം. അപ്പോൾ ഇളക്കിയിട്ടൊന്ന് നടാമെന്ന് വിചാരിച്ച്. ഒത്തിരി ദിവസമായി ചെടികളൊക്കെ നട്ടിട്ട്. നേരത്തെയൊക്കെ നടുമായിരുന്നു ഗൈസ്, ഇപ്പോഴാണ് നടാത്തത്. നല്ല ഉറച്ചിരിക്കണം. ഇവിടെ കുറച്ച് മണ്ണില്ല ഗൈസ്. മണ്ണുകളൊക്കെ ആണെങ്കിൽ പോയി, മഴയത്ത് ഒലിച്ച് പോയതാ. ഒരു പൂരം വന്ന് അതിനെ ഞാൻ ചമ്മന്തി പരുവത്തിലാക്കി. ഇവിടെ നിറച്ച് ആണെങ്കിൽ മണ്ണ് ഈ സൈഡിൽ. കുറച്ച് മണ്ണൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങ് കൊണ്ടിടട്ടെ. ഓ, കിളച്ച് തീരുന്നില്ല ഗൈസ്. ഇതിവിടെ എത്രയൊക്കെ മതി. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്ക് ഗൈസ്, സൂപ്പറായിട്ടില്ലേ? അപ്പം ഞാനാണെങ്കിൽ പോയി വെള്ളം എടുക്കട്ടെ. വെള്ളം എടുത്തിട്ട് ഞാനാണെങ്കിൽ ഇവിടെ ഒന്ന് തളിക്കട്ടെ. തളിച്ചിട്ട് നമുക്ക് ചെടി നടാം. കുറച്ച് നേരം നിങ്ങൾ അവിടെ ഇരിക്കൂ ഗൈസ്. അപ്പം ഞാനാണെങ്കിൽ പോയി വെള്ളം എടുത്തിട്ട് വരാം ഗൈസ്.
അപ്പം ഗൈസ്, ഞാൻ വെള്ളമൊക്കെ എടുത്തത് ഒരു സൈഡിൽ കൂടെ പൊത്തൊലിച്ച് പോണ്. ഞാൻ ഇവിടെ വെള്ളമൊക്കെ തളിക്കട്ടെ. കുറേ ദിവസമൊക്കെ ആയതുകൊണ്ട് വെള്ളം തളിക്കാത്തതുകൊണ്ട് എല്ലാം ഉറച്ചിരിക്കുന്നു. അപ്പം ഗൈസ്, ഞാൻ വെള്ളമൊക്കെ തളിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെടി ആ ഭാഗത്താണ് ഇരിക്കുന്നത്. ഞാൻ ഒന്ന് കാണിക്കാം ഗൈസ്. ഗൈസ്, ഞാനാണെങ്കിൽ ചെടി എടുക്കാൻ പോകുന്ന ഇതിവിടെയാണ്. ഇതിൻ്റെ ഇടയിൽ കപ്പളങ്ങ തൈയുണ്ട്. അതിൻ്റെ ഇടയിലാണ് വേണ്ടേ ചെടി ജമന്തി നിൽക്കുന്നത്. ഞാൻ ഒന്ന് കാണിക്കാം ക്യാമറ വെച്ച്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ജമന്തി നിൽക്കുന്നു ഗൈസ്. ഇവിടെ നിന്നാണ് പറിക്കാൻ പോണത്. അതിൻ്റെ വേര് പോവാതെ എടുക്കണം. ഞാൻ പയ്യെ വേര് പോവാതെ ഒരെണ്ണം എടുത്ത് അടുത്തത് ഇത് മൂടോടെ എല്ലാം പിഴുത്ത് വന്ന് അടുത്തത് ഇവിടെ അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ ജമന്തി കുറേ നിൽക്കണം. അപ്പം കുറച്ച് ആണെങ്കിൽ മാറ്റി നടാമെന്ന് വിചാരിച്ച് ഗൈസ്. അതാണ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നത്. അയ്യോ, ആ ഞാൻ കുറച്ച് ചെടി ഗൈസ്, ഞാനാണെങ്കിൽ കുറച്ച് ചെടിയാണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് പിഴുത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കവിടെ കൊണ്ടുപോയി നടാം. ഞാൻ ക്യാമറ അവിടെ വയ്ക്കട്ടെ. അയ്യോ, അപ്പം ഗൈസ്, ഞാനാണെങ്കിൽ ചെടി എടുത്തിട്ടുണ്ട് ജമന്തിയുടെ 2-3 എണ്ണം. നമുക്ക് ബാക്കിയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ആദ്യം ഞാൻ നടട്ടെ, നട്ടിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, ഞാനാണെങ്കിൽ ഒരു ചെടി നട്ടിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിക്കാം ജസ്റ്റ് ഒന്ന്. അയ്യോ, ഇപ്പോഴാണെങ്കിൽ ഫോണെല്ലാം താഴെ കിടന്നേനെ. ഓക്കെ, ഞാൻ ഈ സാധനം വെച്ചാണ് കുത്തിയാണെങ്കിൽ കിളച്ചത്. വേറെ സാധനം കിട്ടിയില്ല.
അപ്പം ഞാനാണെങ്കിൽ ഇനി അടുത്ത വീഡിയോയിൽ ഞാനാണെങ്കിൽ ഫുള്ളും നട്ടതിൻ്റെ ഒന്ന് ഞാനാണെങ്കിൽ ഇട്ടേക്കാം. ഉടനെ തന്നെ ഞാനാണെങ്കിൽ അടുത്ത വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഇത് ഫുള്ളും അതിൻ്റെ വീഡിയോ ആണെങ്കിൽ ഇപ്പം ഇടാൻ പറ്റൂല, അതുകൊണ്ടാണ്. അപ്പം ആണെങ്കിൽ ഫുള്ള് ഞാൻ ഇത് നടണ വീഡിയോ ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം ആണെങ്കിൽ ഞാൻ ഇത് നടണ വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ക്യാമറ ഒന്ന് തിരിച്ചു. ഞാൻ ഈ സാധനം വെച്ചാണ് കുത്തിക്കിളക്കണത് ഗൈസ്. അപ്പം ഇവിടെ വച്ചു. അയ്യോ, ആ പോയി. ആ, ഇപ്പോൾ ഓക്കെ. അപ്പം നടണ വീഡിയോ കഴിഞ്ഞു. അപ്പം ഗൈസ്, എങ്ങനെയുണ്ടെന്നൊന്ന് വീഡിയോ എങ്ങനെയുണ്ടെന്നൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് ഇതെങ്ങനെ കട്ട് ചെയ്യും? ആ, ഇത് കൈ മൊത്തം ഒന്നുകൊണ്ട് ചെളി പറ്റിയിരിക്കുന്നു ഗൈസ്. അപ്പം ബൈ ബൈ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ആണെങ്കിൽ അടുത്ത നിങ്ങളാണെങ്കിൽ ഈ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. അപ്പം ആണെങ്കിൽ അടുത്ത വീഡിയോയിലെങ്കിൽ എന്തായാലും ഞാൻ ആണെങ്കിൽ ഈ ചെടിയുടെ വീഡിയോ ഞാൻ വേണമെങ്കിൽ വേറെ ചെയ്യാം.